അങ്ങനെ റംബൂട്ടാൻ സീസണായി. നമ്മുടെ വീട്ടിലത്തെ റംബൂട്ടാനും പഴുത്തിട്ടോ. മരം ഫുൾ ഇങ്ങനെ റെഡ് കളറിൽ നിൽക്കുകയാണ്. അത് പറിക്കാൻ വേണ്ടിയിട്ട് കയറിയതാണ് കേട്ടോ. ഇത് കൂടുതൽ കായ്ക്കൊക്കെ ചെയ്തതാണ്. പക്ഷെ മഴ പെയ്തതും അത് ഫുള്ള് കൊഴിഞ്ഞു പോയി. നന്നായിട്ട് പൂക്കുകയൊക്കെ ചെയ്തതായിരുന്നു കേട്ടോ. പിന്നെ ഉള്ളത് നമ്മൾ കവറും നെറ്റൊക്കെ ഇട്ട് കെട്ടി വെച്ചേക്കായിരുന്നു. ഈ കിളികൾ വന്ന് മൊത്തത്തിൽ കൊത്തി തിന്നായിരുന്നു. അപ്പോൾ കുറച്ചെങ്കിലും നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് അതങ്ങനെ കെട്ടി വെച്ചേക്കുന്നത്. കെട്ടിയിട്ടും കാര്യമൊന്നുമില്ല, അതിന്റെ ഇടയ്ക്ക് കൂടിയൊക്കെ വന്നിട്ട് ഇത് കൊത്തി തിന്നോ കേട്ടോ. നമ്മുടെ ടെറസിനോട് ചേർന്നാണ് ഈ മരം നിൽക്കുന്നത്. അതുകൊണ്ട് മുകളിൽ വന്നിട്ട് കൈകൊണ്ട് പറിക്കാവുന്നതേ ഉള്ളൂ. പിന്നെ മെയിൻ ഡ്യൂട്ടി അച്ഛനും അമ്മയ്ക്കാണ്. ഈ കിളികൾ വന്ന് ഇതിങ്ങനെ കൊത്തി അതിന്റെ തോടും കുരുമൊക്കെ ടെറസിലിടും. അപ്പോൾ ഡെയിലി ക്ലീൻ ചെയ്തില്ലെങ്കിൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ദിവസം അവർ വന്ന് അത് ക്ലീൻ ചെയ്ത് പച്ചയൊക്കെ ഉണ്ടെങ്കിൽ കവറൊക്കെ ഇട്ട് ഇങ്ങനെ കെട്ടി വെക്കും കേട്ടോ. പിന്നെ ഇത് നമ്മുടെ നാടൻ റംബൂട്ടാനാണ്, ബഡ് ചെയ്തതൊന്നുമല്ല. അതുകൊണ്ട് ചെറുതായിട്ട് ഇങ്ങനെ കൂഴ പോലെ ഇരിക്കും. എന്നാലും നല്ല മധുരമാണ്. കുറച്ച് കഴിയുമ്പൊക്കെ നമുക്ക് കഴിക്കാൻ കിട്ടും കേട്ടോ. ഇത് കുറച്ച് ആദ്യം നമ്മൾ പറിച്ചപ്പോൾ തന്നെ ഒരു കൊട്ടയോളം നമുക്ക് കിട്ടിയായിരുന്നു. അപ്പം നിങ്ങളുടെ വീട്ടിലും റംബൂട്ടാൻ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ.